Boolokam ന്യൂസിലേക്ക് സ്വാഗതം. താനൊരു പശുവോ കാളയോ ആണെന്ന് വിശ്വസിക്കുകയും അതുപോലെ പെരുമാറുകയും ചെയ്യുന്ന ആളുകൾ ഉണ്ടോ? താനൊരു പശുവോ കാളയോ ആണെന്ന് വിശ്വസിക്കുകയും അതുപോലെ പെരുമാറുകയും ചെയ്യുന്ന ഒരു മാനസിക വൈകല്യമാണ് ബോൺട്രോപി. ബോൺട്രോപ്പി ബാധിച്ച ഒരു രോഗിയെ തിരിച്ചറിയുന്നത് വളരെ എളുപ്പമാണ്. രോഗത്തിന്റെ തുടക്കം ഒരു സ്വപ്നത്തിൽ നിന്നുമാവാം. രോഗി താനൊരു പശുവോ കാളയോ ആയി രൂപാന്തരപ്പെട്ടു എന്ന് വിശ്വസിച്ച് പൂർണ്ണ സസ്യഭുക്കായി മാറുന്നു. പടിപടിയായി പുല്ലിന്റെ മണവും രുചിയും മറ്റും ഇഷ്ടപ്പെടുന്നു. അവസാന ഘട്ടത്തിൽ നാൽക്കാലിൽ സഞ്ചരിച്ച് നാൽക്കാലിക്കൂട്ടങ്ങളുടെ ഇടയിലേക്ക് ഇഴഞ്ഞു ചെന്ന് പുല്ല് ഭക്ഷിച്ചു തുടങ്ങുന്നു. രോഗത്തിന്റെ മൂർധന്യാവസ്ഥയിൽ പശുവിനെ പോലെ അമറുകയും മറ്റും ചെയ്യുന്നു. ഈ രോഗാവസ്ഥയിൽ എത്തിയ പ്രസിദ്ധനായ ഒരു വ്യക്തി നെബൂഖദ്നേസർ രാജാവാണ്. BC 605 562 കാലഘട്ടത്തിൽ ബാബിലോണിയൻ സാമ്രാജ്യത്തിന്റെ രാജാവായിരുന്നു നെബൂഖദ്നേസർ. ക്രിസ്ത്യാനികളുടെ പഴയ നിയമത്തിന്റെ ഭാഗമായ ദാനിയേലിന്റെ പുസ്തകത്തിൽ 4 അധ്യായത്തിൽ പറയുന്നു, മനുഷ്യരിൽ നിന്ന് പുറന്തള്ളപ്പെടുകയും കാളയായി പുല്ല് തിന്നുകയും ചെയ്തു. നെബൂഖദ്നേസർ തന്റെ നേട്ടങ്ങളിൽ അഹങ്കരിക്കുകയും വീമ്പിളക്കുകയും പിന്നീട് വിവേകം നഷ്ടപ്പെട്ട് ഒരു മൃഗത്തെപ്പോലെ 7 വർഷം ജീവിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ഇത്തരത്തിൽ മാനസിക അസുഖം ബാധിച്ച രോഗികളുടെ പെരുമാറ്റവും ചിന്തകളും വൈകാരിക ഭാവവും താറുമാറാകുന്നു. ദൈനംദിന കാര്യങ്ങൾ പോലും നേരാമണ്ണം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് രോഗികളെ നയിക്കുന്നു. അവരുടെ സാമൂഹ്യ ഇടപഴകലുകളും അവതാളത്തിലാകുന്നു. പൂർണ്ണമായും ഈ അവസ്ഥ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ എന്നത് സംശയകരമായ കാര്യമാണ്. ഹിപ്നോതെറാപ്പി രോഗികൾക്ക് ആശ്വാസകരമാവാറുണ്ട്. പല കേസുകളും സ്വപ്നത്തിൽ തുടങ്ങി കോമയിൽ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും രസകരമായ വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക.